ഞാൻ ഇന്നലെ ആശാ വർക്കർമാരുടെ സമരത്തിന്റെ അവിടെ പോയി. ഞാൻ കാറിൽ കയറാൻ നേരത്തെ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാറേ നിങ്ങളുടെ ഈ അടിയൊക്കെ ഒന്ന് നിർത്തിയാൽ ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യും. ഞാൻ പറഞ്ഞു, എന്തടി, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, എന്നാലും ഇതൊരു ജനാധിപത്യ പാർട്ടിയല്ലേ, അപ്പൊ അല്പം ചിലതൊക്കെ ഉണ്ടെങ്കിലും ഒരിക്കലും ഞങ്ങൾ ലക്ഷ്മണരേഖ കടക്കില്ല, എന്നാൽ സന്തോഷം. അപ്പൊ ആ ഒരു മനോഭാവത്തിലേക്ക് നമ്മുടെ ജനങ്ങൾ എത്തിച്ചേർന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾ ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തുമ്പോൾ ചില സംശയം ചോദിക്കും. അപ്പൊ തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അന്നത്തെ ഉദ്ഘാടന ദിവസം ഒരു സംഭവം ഉണ്ടായതിന്റെ പേരിൽ അന്നത്തെ ചാനൽ ചർച്ച എന്തായിരുന്നു? കോൺഗ്രസിന് അധികാരം കിട്ടിയാൽ ഇതല്ലേ അവസ്ഥ. സംഭവം സ്ഥിരം ഇടിവീരന്മാര് നമ്മുടെ പാർട്ടിയിലുണ്ടെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കറിയാം. മുൻകാലങ്ങളിലൊക്കെ ഇത് കുറെ ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു സംഭവത്തിനെ കേരളത്തിലെ ചില ചാനലുകൾ നൽകിയ ആ ഒരു പ്രചരണം, ഇതൊക്കെ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് ചിലറിയാം. അപ്പൊ നമ്മളൊരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ അവർ ചോദിക്കും ഈ ചോദ്യങ്ങളൊക്കെ. അപ്പൊ നമ്മളവിടെ ഇരുന്ന് കുറച്ച് ക്ഷമയോടുകൂടെ മറുപടി പറയും, അല്ലാണ്ട് അടുത്ത വീട്ടിലേക്ക് ഓടാൻ തിരക്കായിട്ട് കാര്യമില്ല. അവിടെ എന്നവർ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയും, ഞങ്ങൾ ജനാധിപത്യ പാർട്ടിയാണ്, അല്പം കശപിശയൊക്കെ ഉണ്ടാവും, നിങ്ങളുടെ വീട്ടും നിങ്ങളും വീട്ടിൽ ഇറങ്ങിയത് അല്പം വഴക്കൊക്കെ ഉണ്ടാവാറില്ലേ, അതുപോലെ ഞങ്ങൾക്കുള്ളൂ, അതൊന്നും ബാധിക്കൊന്നുമില്ല, ഇതിനൊന്നും ബാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് നമുക്ക് വോട്ട് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ചില സംശയങ്ങൾ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുക, അത് ദൂരീകരിക്കാൻ കഴിയണം. അത് ദൂരീകരിച്ചു കഴിഞ്ഞാൽ ജനം നമുക്ക് വോട്ട് ചെയ്യൂ. കാരണം എങ്ങനെയാണ് ഇവർക്ക് വോട്ട് ചെയ്യുക? ഈ പിണറായിക്ക് ആശാ വർക്കർമാരെ കണ്ടില്ലേ എന്തൊക്കെ കരഞ്ഞ് കഷ്ടപ്പെട്ട് വെയിലും മഴയും കൊണ്ട് മുടി മുറിച്ച് സമരം ചെയ്തിട്ട് വരും. അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നുണ്ടോ മുഖ്യമന്ത്രി? അതിനെ അപഹസിക്കുക, അവഹേളിക്കുക. അത് ഇതിനേക്കാൾ കഷ്ടമായിരുന്ന വനിതാ റാങ്ക് ഹോൾഡേഴ്സിന്റെ സമരം. ഈ ഉപ്പ് നിലത്ത് വെതറിയിട്ട് അതിൽ കൂടെ മുട്ടുകുത്തി നടക്കുന്നത്, ചോര ഒലിച്ചിട്ട് ഇങ്ങനെ കാഴ്ച കണ്ട വല്ലാത്തൊരു സങ്കടമാണ്. നാളെ ഒരു പോലീസ് ഓഫീസർ ആവേണ്ടവരാണ് ഇങ്ങനെ മുട്ടിലഴിഞ്ഞ് നടന്നത്. അതിന്റെ രസമല്ല, 500 പോസ്റ്റ് ഒഴിവുണ്ട്. വെറും 45 പേരെ മാത്രം വെച്ച് കഴിഞ്ഞ 19-ാം തീയതി ലിസ്റ്റ് ക്യാൻസൽ ചെയ്തു. കരഞ്ഞിട്ടാണ് കുട്ടികൾ അവിടെ നടക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ആരും ഇവർക്ക് വോട്ട് ചെയ്യും? അപ്പൊ നമുക്കൊരിക്കലും സംശയം ഉണ്ടാവരുത്. നിങ്ങളൊരു കാര്യം ഉറപ്പിച്ചോ, മൂന്നാം പിണറായി സർക്കാരൊന്നും കേരളത്തിൽ ഉണ്ടാവില്ല. അങ്ങനെ ഉറപ്പിച്ചങ്ങ് നീങ്ങുക. അല്ലാതെ വല്ല മാറ്റം ഉണ്ടാവും, വല്ല മാറ്റം ഉണ്ടാവും എന്നാണ് സംശയം വേണ്ട. പിണറായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ മൂന്നാമത് പോകും, ഞാൻ മൂന്നാമത് പോകും. അവരുടെ പാർട്ടിയിൽ തന്നെ ഉണ്ട് ഈ മനുഷ്യൻ അധികാരത്തിന് പുറത്തു പോയാലേ ഞങ്ങളുടെ പാർട്ടി രക്ഷപ്പെടൂ എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് CPM പ്രവർത്തകരുണ്ട് പാർട്ടി. ഞാൻ ഇവിടെ സ്ത്രീകളുടെ കണ്ണീര് പുരാണങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ? പാഞ്ചാലിയുടെ കണ്ണീരിലല്ലേ കൗരവർക്ക് വംശനാശം സംഭവിച്ചു. 101 മക്കൾ മരിക്കുന്ന കാഴ്ച കണ്ട ഗാന്ധാരിയുടെ ശാപത്തിൽ നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പോലും രക്ഷപ്പെടാൻ പറ്റിയില്ല. ഇതൊക്കെ വെറും പുരാണത്തിലെ കഥകളായിട്ട് കാണരുത്. സ്ത്രീകളുടെ കണ്ണീര്. അവസാനം ആശാ വർക്കർമാരെയും വനിതാ റാങ്ക് ഹോൾഡേഴ്സിന്റെയും മാത്രമല്ല, സ്വന്തം സഖാവായിട്ടുള്ള ശ്രീമതി ടീച്ചറുടെ പോലും കണ്ണീര് പോകും പിണറായിക്കെതിരായിട്ട്. അതാണ് ഇതൊക്കെ പറഞ്ഞാലും പിണറായിക്കൊരു സമാധാനം ഇല്ലല്ലോ. മകളുടെ പേരിലുള്ള കേസ് ഈ സ്ത്രീകളുടെ കണ്ണീര് വീണോണ്ടാണ് മകൾക്ക് പോലും, അദ്ദേഹത്തിന്റെ മകൾക്ക് പോലും സ്വസ്ഥയില്ലാത്തൊരു സാഹചര്യം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ജനം ഒരു മാറ്റം ആഗ്രഹിക്കും. അങ്ങനെ മാറ്റം വരുമ്പോൾ അതനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്ക് ജയിക്കാം. പിന്നെ നമുക്കറിയാം, അത്യാവശ്യം ഈ നമ്മുടെ പാർട്ടിയിലൊക്കെ പുനഃസംഘടനയൊക്കെ ഒരു പണ്ട് കാലം പോലെയാണ്. ഞാനിപ്പോ ഓർക്കുന്നൊരു കാര്യം, ശ്രീമാൻ AK Antony KPC പ്രസിഡന്റായിട്ട് വന്നപ്പോൾ 87 അവസാനം അദ്ദേഹം അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന K കരുണാകരനും കൂടെ 3 മണിക്കൂർ ചർച്ചയിലാണ് 14 DCC പ്രസിഡന്റുമാർ. 3 മണിക്കൂർ ചർച്ചയുള്ളൂ. പത്രത്തില് ഇന്ന് പുനഃസംഘടന നടക്കും, നാളെ നടക്കും, മറ്റന്നാ, അങ്ങനത്തെ ഒരു വാർത്തയില്ല. അന്ന് ഈ പിന്നെ ചാനലുകാരുടെ ശല്യം അങ്ങനെയില്ല. അന്ന് പത്രം മാത്രമേ ഉള്ളൂ. അവര് എഴുതാൻ തുടങ്ങുന്നതിന് മുമ്പ് പ്രശ്നം സെറ്റ്. അത് കഴിഞ്ഞ് ഭാരവാഹികളായിട്ട് ഓരോ ജില്ലയിലും ആളുകളെ ചുമതല. ഇനി അവര് ചില വെട്ടും പിടിക്കുകയൊക്കെ ചെയ്യും. അത് ഈ രണ്ടുപേരുമായിട്ടുള്ള അവസാനം AK ആന്റണിയും K കരുണാകരനുമായിട്ടുള്ള ചർച്ചയിൽ അതും പരിഹരിച്ചു. അതിന്റെ പോയിന്റ് ഞാൻ ഓർക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് നേതാക്കന്മാരിരുന്നിട്ട് അന്ന് ഈ വീതം വെക്കുന്ന ഏർപ്പാടുണ്ട്. പക്ഷെ രണ്ടു കൂട്ടർ തമ്മിൽ, അതുകൊണ്ട് പിന്നെ സംഭവം ഇത്ര പ്രയാസം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോ എത്ര കൂട്ടിയായിട്ട് ചർച്ച നടത്തണമെന്നാണ്. അന്നെങ്ങനെയല്ല, രണ്ടു കൂട്ടിയായിട്ട് ചർച്ച നടത്തി. അവര് അങ്ങനെ ഇപ്പൊ നമ്മുടെ അലക്സാണ്ടർ സക്കറിയ സാറിന്റെ പേര്. അപ്പോ രണ്ടുപേരുള്ള ചർച്ചയിൽ കെ കരുണാകരൻ ആദ്യം ചോദിക്കുകയാണ്, അലക്സാണ്ടർ മാഷ പേര് ഇതിലില്ലല്ലോ, എന്ത് പറ്റി? ആന്റണി പറഞ്ഞ് ഇവിടെ കുറച്ച് എണ്ണം കൂടിയോന്ന് സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാതിരുന്നത്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇവിടെ അലക്സാണ്ടർ മാഷ്ക്കപ്പോ ഈ മലപ്പുറത്ത് അന്ന് നമ്മുടെ കൂടെ ഒരു വക്കീലുണ്ടായിരുന്നു, വേണുഗോപാലൻ വക്കീൽ. അത് അവസാനം നമ്മുടെ പാർട്ടിയിൽ നിന്ന് പോയി, NDA സ്വതന്ത്രനായിട്ട് 91 പാർലമെന്റിൽ. ഞാൻ ഇവിടെ പാർലമെന്റിൽ നമ്മുടെ സ്വന്തം ആളായിരുന്നു.
അപ്പൊ അദ്ദേഹം കെ കരുണാകരൻ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് ഈ വേണുഗോപാൽ വക്കീലിനെ ആക്കാൻ നോക്കിയപ്പോ, അല്ല അദ്ദേഹം പ്രൊഫസറായിരുന്നു, അദ്ദേഹത്തിനെ ആക്കാൻ നോക്കിയപ്പോ നമ്മുടെ അന്നത്തെ ഗ്രൂപ്പിന്റെ ചില ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവർ വിട്ടു. അപ്പൊ അദ്ദേഹം ശ്രീ കെ കരുണാകരൻ പ്രൊഫസറാക്കണമെന്നുണ്ട്. അപ്പൊ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാനാണ്, ഇവിടെ ഒന്ന് കൂടിയാലും കുഴപ്പമില്ല, അലക്സാണ്ടർ മാഷ് വിളിയാണ്, അതിന് പകരം മലപ്പുറത്ത് നോക്കുക പ്രൊഫസർ വേണുഗോപാലിയാണ്, പ്രശ്നം പരിഹരിച്ചു. അന്ന് ഇവിടെ രസമുണ്ടായി. അവിടെ പൂമംഗലം ഉണ്ട്. ഇവിടെ പൂമംഗലത്തിന്റെ കീഴിലുണ്ടായിരുന്ന ആളെ പേര് പറയുന്നില്ല, കീഴിൽ ഭാരവാഹിയിരുന്ന ഒരാളെ DCCയുടെ കുറച്ച് തലപ്പത്ത് കൊണ്ടുപോയി. ഇന്നൊക്കെയാണെങ്കിൽ പൊട്ടിത്തെറിക്കലും മറ്റും ഉറപ്പാണ്. പക്ഷെ പൂമംഗലത്തിന്റെ അന്നത്തെ ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇന്ത്യയിലെ പ്രസിഡന്റ് ശ്രീ രാജീവ് ഗാന്ധി, കേരളത്തിലെ പ്രസിഡന്റ് ശ്രീമാൻ AK Antony, Thiruvananthapuram Kozhikode ജില്ലയുടെ പ്രസിഡന്റ് എ സുജനപ്രഭ, കൊടുവള്ളിയുടെ പ്രസിഡന്റ് ഇ പൂമംഗൽ തമ്പുരു. അതിന്റെ ഇടയിൽ കുറെ വൈസ് പ്രസിഡന്റുമാരുണ്ട്, ജനറൽ സെക്രട്ടറി, ആര് നോക്കാനില്ല. ഒറ്റ ഡയലോഗാണ്, ഒരു കുഴപ്പമുണ്ടായില്ല, ഒരു പത്രവാർത്തയില്ല, ഒരു ബഹളവും ഇല്ല. അപ്പോ അങ്ങനെയും കാര്യങ്ങൾ ഭംഗിയായിട്ട് സംഭവം പൂമംഗലത്തിന് പ്രയാസം ഉണ്ടായിരുന്നു എന്നോട് തന്നെ പറഞ്ഞു. എങ്കിലും അന്ന് അതൊക്കെ തന്മയത്വത്തോടു കൂടെ കൈകാര്യം ചെയ്യാനുള്ള അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഈ നമ്മുടെ പാർട്ടി പ്രസിഡൻഷ്യൽ പാർട്ടി, ഇപ്പൊ എന്താണെങ്കിലും പ്രസിഡന്റിനെ വിലയുള്ളൂ.